Ashok, I am sorry, ഞാൻ അങ്ങനെ സംസാരിക്കാൻ പാടില്ലായിരുന്നു. നീ ഓൾറെഡി സ്ട്രെസ്ഡ് ആണ്, അതിന്റെ കൂടെ ഞാൻ ടെൻഷൻ കൂട്ടാൻ പാടില്ലായിരുന്നു. You have headache also. ഇതാ കോഫി കുടിക്കേ. നിന്റെ ഹെഡേക്കെല്ലാം ഇപ്പൊ പറന്നു പോവും. ഞാൻ ഒരിക്കലും ഇനി ഇങ്ങനെ ചെയ്യില്ല. സണ്ണി ലിയോണാണ് സത്യം.
So you are all clear now? Good. Cheers.
Cheers. എന്തു പറ്റി?
കുറച്ചും കൂടി ഷുഗർ വേണമെന്ന് തോന്നുന്നു.
ആണോ? അപ്പൊ ഞാൻ എടുത്തിട്ട് വരാം.
ആ, wait, I know health it me sure.
Ashok.
എൻ്റെ ഷുഗർ ഇരിക്കുന്നതേ ഇവിടെ.
വേണ്ട.
വേണം.
വേണ്ട.
വേണം.
അശോക് വേണ്ട.
അശോക് വേണം.
വേണ്ട അശോക്.
വേണം.
വേണ്ട.
വേണം.
വേണ്ട.
വേണം.
വേണ്ട.
വേണം.
വേണ്ട. യു
Come close here. Your smell so good. Oh my sweetheart. Not again. വാ പോയി നോക്കാം.
ആരാന്ന് നോക്കാം.
കം.
അശോക്, ഇത് ആരായിരിക്കും?
വീണ്ടും നീ എന്തിനാ അപ്സെറ്റ് ആവുന്നേ? പിന്നെ ഓരോന്ന് ചിന്തിച്ചു തുടങ്ങിയോ? ദാ വരുന്നോ. ഇതിപ്പോ എന്റെ മൂടും പോവാണ്. ശരി, നമുക്ക് പോയി ആദ്യം വന്നിരിക്കുന്ന ആരാന്ന് നോക്കാം. വാ വാ, കം ഡാ.
Good afternoon sir.
Good afternoon. അല്ല, നിങ്ങളാരാ?
E B എന്ന് വന്നാണ് സാർ, റീഡിംഗ് എടുക്കണം.
വന്നപ്പോ മുതൽ കോളും ബെല്ലിട്ട് കൊത്തുവാണല്ലോ, ഒരു മാനേഴ്സ് വേണ്ടേ?
മാനേഴ്സ് തീർന്നുപോയി. കോയക്കാട്ടെ കടയിലെ നല്ല ബിരിയാണി കിട്ടും, ഒരെണ്ണം വാങ്ങിച്ചോണ്ട് വരട്ടെ. സാർ എന്തൊക്കെയാണ് സാർ ഈ പറയുന്നത്? പത്ത് വർഷമായിട്ട് നിങ്ങളുടെ വാച്ച്മാൻ എപ്പോ ഒരു എപ്പോ ഒരു എന്ന് പറഞ്ഞ് എന്നെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഉള്ള പണിയെല്ലാം കളഞ്ഞ് ഞാൻ ഇവിടെ വന്നപ്പോ എന്നെ പുറത്തു നിർത്തി കളിയാക്കിക്കൊണ്ടിരിക്കുകയാണോ?
ശരി, നിങ്ങൾക്കിപ്പോ എന്താ വേണ്ടേ?
ഒരു പതിനായിരം രൂപ കടം വേണം, എന്താ തരുമോ?
പറ്റില്ല
അത് മാത്രം തരില്ലല്ലോ സാറേ. എനിക്ക് പ്രശ്നമില്ല, ഞാൻ എന്റെ പാട് നോക്കി അങ്ങ് പോവും. രാത്രി മുഴുവൻ ഇങ്ങനെ തുള്ളി തുള്ളിയായിട്ട് വീണോണ്ടിരിക്കും. നിങ്ങൾക്ക് മനസമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റില്ല. നിന്നെ കണ്ടിട്ട് ഉറങ്ങാൻ വന്നായിട്ട് തോന്നുന്നില്ല, വേറെന്തോ ചെയ്യാൻ വന്നാണെന്നാ തോന്നുന്നത്.
സാർ. സാർ, ഒരേ ഒരു മിനിറ്റ്. ദൈവത്തോർത്ത് നിങ്ങൾ ആരാന്നൊന്ന് പറ.
പ്ലംബറാണ് സാറേ.
ഇത് ആദ്യം അങ്ങ് പറഞ്ഞൂടായിരുന്നോ?
താൻ ഇതാദ്യമേ എന്നോട് ചോദിക്കണ്ടായിരുന്നോ?
എന്റെ പൊന്നോ, വന്ന ജോലി ചെയ്യാൻ നോക്ക്. പോയി നോക്ക്, ജോലി നോക്ക്, ചെല്ല്.
ആ, ഞാൻ എന്റെ ജോലി നോക്കിക്കോളാം. പക്ഷെ അപ്പോഴേക്കും താൻ തന്റെ ജോലി നോക്കാതിരുന്നാൽ മതി.
ആ വാച്ച്മാൻ ലീവ് കൊടുത്തത് അബദ്ധമായി പോയി.
കണ്ടാലേ ഒരു കള്ളലക്ഷണമുണ്ട് മുഖത്ത്.
ഹേ യാഷി, ഇവിടെ എന്തൊക്കെയാ നടക്കുന്നേ?
ജീവ, ഒരു മിനിറ്റ്, ആളെ പറയടാ.
മോർണിംഗ് ഇ ബി റീഡിംഗ് എടുക്കാൻ വന്നവൻ ഇപ്പൊ പ്ലംബറായിട്ട് വന്നിരിക്കുക. ഇത് അശോകനോട് പറഞ്ഞ ഒരിക്കലും വിശ്വസിക്കില്ല. മോർണിംഗ് റീഡിംഗ് എടുക്കാൻ വന്നപ്പോ അവൻ നോട്ട് ചെയ്ത് തന്നതല്ലേ? ആ എവിഡൻസ് ഒന്ന് കിട്ടിക്കോട്ടെ, ഞാൻ എല്ലാം പ്രൂവ് ചെയ്യുന്നുണ്ട്. കിട്ടിയല്ല. മോർണിംഗിലെ റീഡിംഗ് എടുത്തത്, എന്നിട്ടിപ്പോ ഒന്നുമില്ലല്ലോ. ഇവിടെ എന്താ നടക്കുന്നതെന്നൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
എന്താ എവിഡൻസ് കിട്ടിയോ? കിട്ടില്ല. ഞാൻ വന്ന പണി കഴിഞ്ഞു, പോയിട്ട് വരട്ടെ.
ചേട്ടാ, താക്കോല് കിച്ചണിലുണ്ട്. നിങ്ങളല്ലേ രാവിലെ വെജിറ്റബിൾസ് വിൽക്കാൻ വന്നത്?
ഞാൻ പത്ത് വർഷമായി ഈ കമ്പനിയിലാ വർക്ക് ചെയ്യുന്നത്.
ഞാൻ വന്ന പണി കഴിഞ്ഞു, പോയിട്ട് വരട്ടെ.